യോഹന്നാന്റെ മകനായ ശീമോനെ, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് പകൽ ദൈവം നമ്മോട് ചോദിക്കുകയാണ്, നീ ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? യേശുവിന് ഇന്ന് പകൽ നമ്മോടൊരു ചോദ്യമേ ഉള്ളൂ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? തൻ്റെ ചങ്കിലെ അവസാന തുള്ളി രക്തവും ഊറ്റിക്കൊടുത്തിട്ട് നാം മരിക്കേണ്ടതിന് പകരം നമുക്ക് വേണ്ടി മരിച്ചിട്ട് ഇന്ന് പകൽ കർത്താവ് നമ്മോടൊരു ചോദ്യം ചോദിക്കുന്നു, നീ ഇവയിലധികമായി, ഇവരിലധികമായി എന്നെ സ്നേഹിക്കുന്നുവോ? പ്രിയപ്പെട്ടവരെ, ആ ചോദ്യത്തിന് മുൻപിൽ സ്നേഹം അനുഭവിച്ചവന്, സ്നേഹമെന്തെന്നറിഞ്ഞവന് അടങ്ങിയിരിക്കുവാൻ കഴിയുമോ? ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ മഹത്വം തിരിച്ചറിഞ്ഞവന്, രക്ഷയുടെ സന്തോഷം അനുഭവിച്ചവന് ആ ചോദ്യത്തിന് മുൻപിൽ അടങ്ങിയിരിക്കുവാൻ കഴിയുമോ? യേശു ചോദിക്കുന്നു, നീ എന്നെ സ്നേഹിക്കുന്നുവോ? പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് പത്രോസും കൂട്ടരും അവർ പിന്മാറ്റത്തിലാണ്. പടകും വലയും വിട്ട യേശുവിനെ അനുഗമിച്ചവരാണ്. ഫുൾ ടൈം മിനിസ്ട്രിക്ക് വേണ്ടി ഇറങ്ങിയവരാണ്. അവരിപ്പോൾ വീണ്ടും മീൻപിടുത്തത്തിന് പോയിരിക്കുന്നു. യേശു അവരെ തേടി അവിടെ വന്നിട്ട് അവർക്ക് വേണ്ട ഭക്ഷണം ഒരുക്കി വെച്ചിട്ട് ആ ഭക്ഷണം കഴിച്ച ശേഷം അവരോട് പറയുകയാണ്. വിശേഷാൽ പത്രോസിൻ്റെ മുഖത്ത് നോക്കി ചോദിച്ചു, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? പ്രിയപ്പെട്ടവരെ, ആ ചോദ്യത്തിന് മുൻപിൽ പത്രോസ് തകർന്നുപോയി. കാരണം പത്രോസിന് സ്നേഹമെന്തെന്നറിയാം. കഴിഞ്ഞ നാളുകൾ യേശു സ്നേഹിച്ച സ്നേഹത്തിൻ്റെ ആഴം അവനറിയാം. ഇന്ന് പകൽ ഈ ചോദ്യത്തിന് മുൻപിൽ നിനക്ക് മൗനമായിരിക്കുവാൻ കഴിയുമോ? നിനക്ക് പ്രതികരിക്കാതിരിക്കുവാൻ കഴിയുമോ?
യേശുവിന് ഇന്ന് പകൽ നമ്മോടൊരു ചോദ്യമേ ഉള്ളൂ, നിനക്കെന്നോട് സ്നേഹമുണ്ടോ? അതെ, പാപികളായ നമുക്ക് വേണ്ടി മരിച്ചിട്ടാണ് ചോദിക്കുന്നത് സ്നേഹമുണ്ടോ എന്ന്. ഇന്ന് പകൽക്കാലം നാം ദൈവത്തിൻ്റെ മുഖം അന്വേഷിക്കണം, ദൈവഹിതം ആരായണം, ദൈവത്തിനൊന്നാം സ്ഥാനം കൊടുക്കണം, ദൈവത്തിൻ ഇഷ്ടം ജീവിതത്തിൽ നിറവേറണം. അതെ, നമ്മെ സ്നേഹിക്കുന്നവൻ ഇന്ന് പകൽ നമ്മോട് ചോദിക്കുന്നു, നിനക്കെന്നോട് സ്നേഹമുണ്ടോ? പ്രിയപ്പെട്ടവരെ, ആ ചോദ്യത്തോട് നമുക്കിന്ന് പകൽ പ്രതികരിക്കാം. അതേ ദൈവമേ, അങ്ങേക്കാൾ ഞാൻ വേറെ ഒന്നിനെ സ്നേഹിക്കില്ല. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ സ്ഥാനം എവിടെയാണ്? വചനധ്യാനത്തിന് ജീവിതത്തിൽ ഇടമുണ്ടോ? നാം എവിടെ നിൽക്കുന്നു? യേശു നമ്മോട് ചോദിക്കുന്നു. നാം ഉത്തരം കൊടുക്കേണ്ടവരാണ്. നമുക്ക് വേണ്ടി അവസാനത്തുള്ളി രക്തവും തന്നവൻ ചോദിക്കുന്നു. ഈ ചോദ്യത്തിന് ഇന്ന് പകൽ മറുപടി പറയാം. ദൈവം നമ്മെ ഓരോരുത്തരെയും ഈ വചനത്താൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.